അഡ്വക്കേറ്റ് കെ Anilkumar, ആ, താങ്കൾ ആ ലേഖനം വായിച്ചിട്ടുണ്ടാകുമല്ലോ ശശി തരൂരിന്റെ. ഇപ്പോൾ ടി പി അഷറഫ് അലി പറഞ്ഞതിന്റെ തുടർച്ചയായി താങ്കൾക്ക് മറുപടി പറയാം. നിങ്ങൾ ഈ നയം മാറുന്നത് ഭരണപക്ഷത്തിരിക്കുമ്പോൾ മാത്രമാണ്. പ്രതിപക്ഷത്തേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകുമോ എന്നാണ് ലീഗ് പ്രതിനിധി ചോദിച്ച ചോദ്യം. ഇത് ശശി തരൂർ ആ ലേഖനത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശശി തരൂരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ കോൺഗ്രസ് നേതാക്കൾ പോലും കാണാതെ പോയ ഭാഗമാണ്. There is a perception that this attitude only holds when they are in government and then they will return to their bad old ways. Bad old ways എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കൊടി പിടിച്ച് വ്യവസായ നിക്ഷേപങ്ങളെ നിങ്ങൾ എതിർത്തു എന്ന മട്ടിലുള്ള പ്രചരണത്തെയാണ് എൻഡോസ് ചെയ്യുന്നത്. If they lose the next election in രണ്ടായിരത്തി ടൂ തൗസൻഡ് ട്വന്റി സിക്സ്. അപ്പോൾ നിങ്ങൾ പ്രതിപക്ഷത്താകുമ്പോൾ പഴയ നയത്തിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ളൊരു ഭയമാണ് പ്രകടിപ്പിക്കുന്നത് ലീഗ്. ആ ഭയം അസ്ഥാനത്തല്ലല്ലോ Anilkumar.
അല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എതിർക്കാത്ത ഏത് പദ്ധതി എന്ന് കേരളത്തിലുള്ളത്? ദേശീയപാത നിർമ്മാണത്തിനെതിരായിട്ട് കീഴാറ്റൂര് സമരത്തിന് ഇവരുണ്ടായില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിക്കെതിരായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തത് വി എം സുധീരനും പി കെ കുഞ്ഞാലിക്കുട്ടിയല്ലേ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അവസാനിപ്പിക്കും, പിരിച്ചുവിടും. ആശുപത്രികൾ നന്നാക്കി ആർദ്രം മിഷൻ അവസാനിപ്പിക്കും. ലൈഫ് മിഷൻ പിരിച്ചുവിടും. അഞ്ചേകാൽ ലക്ഷം വീട് വെച്ച പദ്ധതിയാണ്. ഹരിത കേരള മിഷൻ ഞങ്ങൾ അവസാനിപ്പിക്കും. കേരള ബാങ്ക് ഞങ്ങൾ പിരിച്ചുവിടും. കെ ഫോൺ പദ്ധതി സമ്മതിക്കത്തില്ല. കൂടംകുളം പവർ ഹൈവേ ആരാ ഇവിടെ കേരളത്തിൽ സമരം നടത്തിയത്? കൂടംകുളത്ത് ഇങ്ങോട്ട് കറണ്ട് കൊണ്ടുവരുന്ന പവർ ഹൈവേക്കെതിരായിട്ട് സമരം നടത്തിയ ആരാ? ഇതൊക്കെ സി പി എം ആ. സി പി എം സമരം നടത്തിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനാണ്? ഒന്ന്, യു ഡി എഫ് സർക്കാരിൻ്റെ ഒരു തീരുമാനം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി ഇരിക്കുമ്പോൾ എന്താണ്? പൊതുമേഖല വിൽക്കലാണ്. പൊതുമേഖല വിൽക്കാതെ കേരള ചരിത്രത്തിൽ പൊതുമേഖലയ്ക്ക് ഇന്നത്തെ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് ഈ കഴിഞ്ഞ വർഷത്തെ ലാഭം. ഏറ്റവും അവസാനത്തെ സി ആൻഡ് ജി റിപ്പോർട്ട് വായിച്ചറിയാം. പൊതുമേഖല ലാഭത്തിലാക്കിക്കൊണ്ട് സർവകലാശാലകൾ, കേരളത്തിലെ സർവകലാശാലകൾ റാങ്കിങ്ങിൽ നമ്പർ വൺ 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 വന്നിട്ടാണ് സ്വകാര്യ സർവകലാശാല വന്നോട്ടെ, ഞങ്ങൾ പിടിച്ചു നിൽക്കും. നിങ്ങൾ സർവകലാശാല തകർത്തിട്ട് ആ സർവകലാശാലയെ വിറ്റ് തിന്നാൻ വേണ്ടി ഇവിടുത്തെ സ്വകാര്യ സർവകലാശാല വന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾ സർവകലാശാലയെ ശക്തിപ്പെടുത്തിയോ? ഞങ്ങൾ ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തിയോ? ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ്. ഞങ്ങൾ കൊടി പിടിച്ചുകൊണ്ടാണ്. കൂലി വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല ഞങ്ങൾ. ഞങ്ങൾ കൊടി പിടിക്കാത്തതിന് കാരണം എന്താണ്? ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടുത്തെ നിക്ഷേപകരോട് പറയുന്നത് കൂലി കുറയ്ക്കാൻ പറ്റത്തില്ല, പൊതുമേഖല കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വ്യവസായം നടത്താൻ വരണ്ട. പിന്നെ എന്താ വേണം? നിങ്ങൾ നിങ്ങളുടെ പണം മുടക്കിയോ? ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണ എന്താണ്? നല്ല റോഡ് കാണും, നല്ല റോഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
കേരളത്തിൽ ഏറ്റവും നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകാൻ ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് കാണും. കേരളത്തിൽ ഇന്നത്തെ മാറ്റം അതല്ലേ? ഇൻ്റർനെറ്റ് സൗകര്യം ഉള്ള കേരളം, അഴിമതിയില്ലാത്ത കേരളം, മന്ത്രിതല അഴിമതിയില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇൻഫോ പാർക്ക് എത്ര രൂപയ്ക്കാണ് വിൽക്കാൻ തീരുമാനിച്ചേ? ഞങ്ങൾ പിന്തുണയ്ക്കണോ? ഇവരുടെ നിക്ഷേപ സൗഹൃദത്തിൽ പോണോ? നിങ്ങൾ ആലോചിക്കുക, കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റമ്പത്തിനാല് ഏക്കറുള്ള ഇൻഫോ പാർക്ക് ഒരു രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ച വീരന്മാർ വന്നിട്ട് ഞങ്ങൾ ഏതാണ്ട് എതിർത്തെന്ന്. എതിർത്തില്ലായിരുന്നെങ്കിൽ ഇൻഫോ പാർക്ക് ആരുടെ ഇരുന്നേനെ? ആ ഇൻഫോ പാർക്ക് കേരളത്തിൻ്റെ സ്വത്തമായിട്ട് ഇരിക്കുന്നത് ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടാണ്. കേരളത്തിലെ പൊതുമേഖല തകരാത്തത്, ഇവിടുത്തെ സർവകലാശാലകൾ മര്യാദയ്ക്കിരിക്കുന്നത്. ഇവരുടെ കാലത്തൊരു പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവന്നല്ലോ. എന്താ പ്രീ ഡിഗ്രി ബോർഡ് സ്കൂളിനകത്താ? കോളേജിനകത്ത് പ്രത്യേകമായൊരു ബോർഡാണ് ഇവരുടെ പരിപാടി. ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് സ്കൂളിംഗ് ആണ്. അതാണ് യു ജി സിയുടെ programme, minus two to plus two. അത് നടപ്പാക്കിയത് എൽ ഡി എഫ് ആണ്. ഇവർ പ്രീ ഡിഗ്രി ബോർഡെന്ന് പറയുന്ന തൃശങ്കു സ്വർഗത്ത് വേറൊരു സാധനമാണ്. ഇതെല്ലാം രണ്ടും രണ്ടാണ്. നമ്മുടെ ഒരു ചർച്ചയ്ക്കകത്ത് ഞങ്ങളെല്ലാം നയം മാറ്റി, അധികാരത്തിൽ വരുമ്പോൾ നയം മാറ്റി, അതൊരാഖ്യാനമാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഏത് വിഷയത്തിനകത്തും കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങൾ നയം വളരെ വ്യക്തമാണ്.
അല്ല, നേരത്തെ ഇപ്പോൾ സ്വകാര്യ ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
കൂലി കുറയ്ക്കാൻ സമ്മതിക്കൂല.
സ്വകാര്യ സർവകലാശാലയുടെ കാര്യം പറഞ്ഞതുകൊണ്ടും ടി പി ശ്രീനിവാസൻ അടിച്ച കാര്യം പറഞ്ഞുകൊണ്ടും പലതവണ പല വേദികളിൽ നമ്മൾ ചർച്ച ചെയ്തതാണെങ്കിലും സി പി എം ഇടയ്ക്കിടയ്ക്ക് ഉന്നയിക്കുന്നത് സ്വകാര്യ സർവകലാശാലകളെ പൊതു സർവകലാശാലകളുടെ ചെലവിൽ കൊണ്ടുവരുന്നതിനെയാണ് എതിർത്തത്.
അതുപോലെ തന്നെ
അങ്ങനെയൊന്നും അല്ലല്ലോ അന്ന് എതിർത്തത്. നയപരമായി തന്നെയല്ലേ സി പി എം സ്വകാര്യ സർവകലാശാലയെ എതിർത്തത്. പിന്നീടല്ലേ നയമാറ്റമുണ്ടായത്, സ്വകാര്യ സർവകലാശാല വരാം എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. അത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നതിന് ശേഷമല്ലേ സി പി എം ആ തീരുമാനത്തിലേക്ക് തന്നെ എത്തുന്നത്. അപ്പോൾ അന്ന് ടി പി ശ്രീനിവാസനെ മർദ്ദിക്കുന്ന സമയത്ത് സി പി എമ്മിനൊരു സ്വകാര്യ സർവകലാശാലകളെക്കുറിച്ച് ഒരു നയമേ ഉണ്ടായിരുന്നില്ല, ഒറ്റ നയമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വകാര്യ സർവകലാശാല പാടില്ല. ആ നയത്തിൽ നിന്നുള്ള മാറ്റം ഇന്ന് സംഭവിച്ചു.
എന്താ നമ്മുടെ അനുഭവം ബഹുമാനപ്പെട്ട അരുൺകുമാറെ? കേരളത്തിൽ സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ടുവന്നു, എൽ ഡി എഫ് എതിർത്തു, കച്ചവട വിദ്യാഭ്യാസം സമ്മതിക്കൂല. യു ഡി എഫ് എന്ത് ചെയ്തു? യു ഡി എഫ് അനുവദിച്ചു. ബഹുമാനപ്പെട്ട എ കെ ആന്റണി സമരങ്ങൾ അവസാനിപ്പിക്കാൻ പറഞ്ഞു. രണ്ട് സർക്കാർ കോളേജ്, രണ്ട് സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് നടപ്പായോ? അയ്യോ എന്നെ പറ്റിച്ചേ, അയ്യോ എന്നെ പറ്റിച്ചേ എന്ന് പറഞ്ഞ് ആന്റണി നിലവിളിച്ച് നടക്കുന്നത് കണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലയില്ലേ? എങ്ങനെയാ ഈ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വകാര്യ സർവകലാശാലയല്ലേ? ഡീംഡ് യൂണിവേഴ്സിറ്റി അല്ലേ? സ്വകാര്യ സർവകലാശാല ഒരു യാഥാർത്ഥ്യമായപ്പോൾ ഇനി സർവകാ സ്വകാര്യ സർവകലാശാല വന്നാൽ മലയാളിക്ക് നാൽപ്പത് ശതമാനം സീറ്റ് കിട്ടണം. അവിടെ അവിടെ പട്ടികജാതി പട്ടിക വിഭാഗം സംവരണം വേണം. ഞങ്ങൾ സർവകലാശാലയെ സ്വീകരിക്കുന്ന നിയമമല്ല ഉണ്ടാക്കുന്നത്. സർവകലാശാല ഇന്ത്യയിൽ എവിടെയും വരാം, അതാണ് ഇന്ത്യയിലെ നിയമം. ആ നിയമപ്രകാരം കേരളത്തിനകത്ത് ഇന്ത്യയുടെ ഭാഗമായൊരു സർവകലാശാല വന്നാൽ അതിനെ റെഗുലേറ്റ് ചെയ്യുന്ന നിയമം കൊണ്ടുവരുന്നത് അതിനെ പ്രോത്സാഹിപ്പിക്കലല്ല, അതിനെ നിയന്ത്രിക്കലാണ്.
ബഹുമാനപ്പെട്ട എ കെ ആന്റണിയുടെ കാലത്ത് ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലാത്തിനും എൻ ഒ സി കൊടുത്തതിന് വിരുദ്ധമായി കൃത്യമായ നിയമനിർമ്മാണത്തിലൂടെ സ്വകാര്യ സർവകലാശാല ഇന്നത്തെ ഇന്ത്യയിലെ നിയമപ്രകാരം വന്നാൽ കേരളത്തിലാണെങ്കിൽ ഈ നിയന്ത്രണം വേണം. തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒരു നിയന്ത്രണവും ഇല്ല, അതാകാം. ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് വാദിക്കുന്നവർക്ക് തൊലിക്കെട്ടിയുണ്ടെന്നല്ലാതെ വല്ല മാറ്റമുണ്ടോ?
പക്ഷേ അല്ലല്ല, ശരി, പക്ഷേ അപ്പോഴും Anilkumar നോക്കൂ, സ്വാശ്രയ സർവകലാശാല അല്ലെങ്കിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെ അന്ന് സി പി എം എടുത്ത നിലപാടുകൊണ്ട് കേരളത്തിൽ സ്ഥാപിക്കേണ്ട പല സ്വാശ്രയ കോളേജുകളും കേരളത്തിനതിർത്തിക്ക് പുറത്തേക്ക് പോയില്ലേ?
എന്താണ്
വാളയാറിന്റെ പരിസരത്ത് എത്ര എഞ്ചിനീയറിംഗ് കോളേജുകൾ, എത്ര മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ കുട്ടികൾ കൂട്ടത്തോടെ കർണാടകയിലേക്കും തമിഴ്നാടും ഒഴുകിയില്ലേ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ആ നിലപാട് ഇപ്പോൾ തിരുത്താൻ നിങ്ങൾ തയ്യാറെടുത്തു എന്നത് സ്വാഗതാർഹമാണെന്നാണ് ലീഗ് പറയുന്നത്.
അത് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിലെ അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഒഴിവെന്ന് നോക്കിയാൽ മതി. എത്ര ഒഴിവ് കിടപ്പുണ്ടെന്ന് ഇപ്പോൾ നോക്കിയാൽ മതി. നമ്മൾ കേരളത്തിലെ ഇഷ്ടം പോലെ എഞ്ചിനീയറിംഗ് കോളേജ് അനുവദിക്കുക, അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്വാശ്രയ സ്ഥാപനങ്ങൾ അനുവദിക്കുക. അവിടെ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? നമ്മൾ കൂണുകൾ പോലെ മുളച്ചു വരാൻ ഇടയുണ്ടാക്കണോ? മുമ്പ് തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇങ്ങനെ ആരംഭിക്കുന്നത് കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ആരംഭിക്കുന്ന പുതിയ പ്രവണതയില്ല, നാൽപ്പത് കൊല്ലം മുമ്പത്തെയാ. എൻ്റെ സഹോദരൻ എറണാകുളം പിന്നെ കാസർഗോഡ് പിന്നെ കർണാടകത്തിൽ എഞ്ചിനീയറിംഗ് ചേരാൻ പോയ ആളാ. ഇരുപത്തയ്യായിരം രൂപയുടെ വ്യത്യാസത്തിലാണ് അന്ന് സീറ്റ് കിട്ടാതിരുന്നത്. അത് കച്ചവട വിദ്യാഭ്യാസമാണ്. ആ കച്ചവട വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേരളത്തിൽ വേണോ വേണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ കച്ചവടം പാടില്ല, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അല്ല, കച്ചവടം തന്നെ നടക്കട്ടെ, അത് യു ഡി എഫിൻ്റെ നിലപാടാണ്. ഞങ്ങൾ വന്നപ്പോൾ അതിനെ നിയന്ത്രിക്കാനും നിയമം കൊണ്ടുവന്നു, ഒരു നിയന്ത്രിക്കാനും നിയമം കൊണ്ടുവന്നു.
ശരി, അതാണ് വ്യത്യാസം എന്ന് പറയുന്നു. പക്ഷേ എനിക്കിപ്പോഴും സ്വകാര്യ സർവകലാശാല കേരളത്തിലേക്ക് വരുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പഠിപ്പിച്ച് വിജ്ഞാന സമൂഹമാക്കി മാറ്റാമെന്ന സതുദ്ദേശത്തിലൊന്നും വരുന്നതായിരിക്കില്ലല്ലോ. ഇതേ സ്ഥാപനങ്ങൾ തന്നെയാണ് കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ പ്രവർത്തിക്കുന്നത്. അതേ സ്ഥാപനങ്ങളാണ് ഇവിടെ വരുന്നത്. ആകെയുള്ള വ്യത്യാസം ഫീസിൽ പോലും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് റെഗുലേഷൻ ഇല്ല. ആകെയുള്ളത് അതിൽ സംവരണം പാലിക്കണം, നാൽപ്പത് ശതമാനം മലയാളികൾക്ക് കൊടുക്കണം, എസ് സി എസ് ടി സംവരണം യു ജി സി മാനദണ്ഡം അനുസരിച്ച് പാലിക്കണം എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ
Debate with Doctor Arun Kumar.